ayodhya യിൽ ശ്രീരാമപ്രതിഷ്ഠ ജനുവരി 22-ന് നടക്കും. ഛത്രപതി ശിവജിയുടെ കിരീടധാരണം നടത്തിയ കുടുംബത്തിലെ പിൻഗാമിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. വാരണാസിയിൽ നിന്നുള്ള 50 പുരോഹിതന്മാരുടെ സംഘം പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. ഛത്രപതി ശിവജിയുടെ കിരീടധാരണം നടത്തിയ പണ്ഡിറ്റ് ഗംഗാറാം ഭട്ടിന്റെ കുടുംബത്തിൽ നിന്നുള്ള ആചാര്യ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലാണ് വാരണാസിയിലെ പുരോഹിതന്മാരുടെ സംഘം ayodhya യിൽ എത്തുന്നത്. 1674-ൽ ഗംഗാഭട്ടായിരുന്നു ഛത്രപതി ശിവജിയുടെ കിരീടധാരണം നടത്തിയത്. അന്നു മുതൽ പണ്ഡിറ്റ് ഭട്ടിന്റെ കുടുംബം വാരണാസിയിലെ ഗംഗയുടെ തീരത്തുള്ള രാംഘട്ടിലാണ് താമസിക്കുന്നത്. പണ്ഡിറ്റ് ഗംഗാഭട്ടിന്റെ 11-ാം തലമുറയിൽപ്പെടുന്ന തങ്ങൾ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത് അഭിമാനകരമായി കരുതുന്നുവെന്നും മധുരനാഥ് ദീക്ഷിത് പറഞ്ഞു. ചടങ്ങുകൾക്ക് കൃത്യം ഒരു മാസം മുൻപ് പുരോഹിതന്മാർക്ക് പരിശീലനം നൽകും. ജനുവരി 22-ന് ayodhya യിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ വാരണാസിയിൽ നിന്നുള്ള 50 പുരോഹിതന്മാരാണ് പങ്കെടുക്കുക. ഇവർക്കൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 71 ബ്രാഹ്മണരും കൂടിയെത്തും. ജനുവരി 16-ന് വാരണാസിയിൽ നിന്നുള്ള സംഘം ayodhya യിലേക്ക് പുറപ്പെടും. ജനുവരി 17 മുതൽ 5 ദിവസം ചടങ്ങ് നീണ്ടുനിൽക്കും. 7000 പേർക്കാണ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമുള്ളത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.